ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ 3 ഓർഗനൈസറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടതല്ല, ചില സമയത്ത് ഞാൻ കുറേ ദിവസമൊക്കെ എടുത്തിട്ടായിരിക്കും ഞാൻ ചെയ്യണത്. ഇത് ഞാനിപ്പോൾ ശനിയാഴ്ച ചെയ്തു ഞായറാഴ്ച അപ്ലോഡ് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. കുറേ നാൾ എന്നിട്ട് വീഡിയോ ഷോർട്സ് ഇടാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ട്രിപ്പ് പോയിച്ചപ്പോൾ അതുകൊണ്ട് മാത്രമായിരുന്നു ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ ആദ്യമേ ഞങ്ങൾക്ക് ബുക്ക് ഓർഗനൈസർ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഐറ്റം ഭയങ്കര സിമ്പിൾ തന്നെയായിരുന്നു. ഞാൻ ഭയങ്കര ടഫാണെന്നൊക്കെ പറഞ്ഞ് നിന്നതായിരുന്നു, പക്ഷേ സിമ്പിൾ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഈ വെട്ടിക്കളയുമ്പോഴത്തേക്ക് ഈ സാധനമൊക്കെ എടുത്ത് കളയാതിരിക്കുക. എല്ലാത്തിൻ്റെയും കാര്യമാണ് ഞാനീ പറയണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാർഡ്ബോർഡ് ഞാൻ 3 ഓർഗനൈസർ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനകത്തെല്ലാം ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ അതുകൊണ്ട് കളയേണ്ട ആവശ്യമില്ല, അത് നമ്മൾ എടുത്ത് വെക്കുകയും ചെയ്യേണ്ട കാര്യം നമുക്ക് ആവശ്യം വരും, ഇപ്പം തന്നെ എന്തായാലും ആവശ്യം വരും. അപ്പോൾ എല്ലാം നമുക്ക് ഷൂ ബോക്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. പക്ഷെ ഒരെണ്ണം മാത്രം എൻ്റെ കയ്യിൽ 3 ഷൂ ബോക്സ് ഇല്ലായിരുന്നു, ആകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ ഷൂ ബോക്സ് കൊണ്ട് ഉണ്ടാക്കിയത്. വേറെ ഒരെണ്ണം എൻ്റെ അപ്പ മെഷീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ എല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം നമ്മളതിൻ്റെ നടുക്ക് ഭാഗമായിട്ട് ചെയ്ത് കൊടുക്കുക. ആ സമയത്താണ് എനിക്ക് തെറ്റ് പറ്റിയത്. ഞാൻ വരച്ചപ്പോഴത്തേക്കും നടുക്ക് വരച്ചപ്പോഴത്തേക്കും എന്തൊക്കെയോ വന്ന് മര്യാദയ്ക്ക് ആയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേണം വെക്കാമെന്ന് പിന്നെ എനിക്ക് മനസ്സിലായത് ഒരു ഇത് കോൺ രീതിയിലൊക്കെ. പിന്നെ നമ്മളതിനെ ഇതേപോലെ വരച്ചതിന് ശേഷം നമ്മളതിനെ എന്താ പറയുക നമ്മുടെ ഗ്ലൂ ഗണ്ണ് കൊണ്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കളയേണ്ടെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. അപ്പോൾ ഇതിനെ നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് വെട്ടിയെടുത്തതിന് ശേഷം നമ്മളതിനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എല്ലാം ഗ്ലൂ ഗണ്ണ് കൊണ്ട് തന്നെ ചെയ്യണമെന്നൊന്നും ആവശ്യമൊന്നുമില്ല, സാധാരണ പശ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ അളവെടുത്തതിന് ശേഷം ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് അത് ചുളുങ്ങാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അളവെടുത്തിട്ട് അങ്ങനെ നേരെ അങ്ങോട്ട് വരക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് എന്താ പറയുക കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് ചരിഞ്ഞിരിഞ്ഞൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് നേരെ വെക്കാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം വിചാരിച്ചു ഗ്ലൂ ഗൺ ഇല്ലാത്ത വിത്തൗട്ട് ഗ്ലൂ ഗണ്ണാന്നും പറഞ്ഞുകൊണ്ട് തമ്മിൽ കൊടുക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. നമ്മളിങ്ങനെ എന്താ പറയുക, ഇപ്പം നമ്മൾ വെറും പശ യൂസ് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേണ്ട, അങ്ങനെയൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുന്നേച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രം നമുക്ക് സാധാരണ സാധനം വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഫെവിക്വിക്ക് കൊണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ കളർ പേപ്പർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ഒരു ബുക്ക് കൊണ്ട് അങ്ങോട്ട് ഞാൻ പൊതിഞ്ഞു, ബുക്ക് കൊണ്ടല്ല ബുക്കിലെ പേജസ് കൊണ്ട് അങ്ങോട്ട് ഞാൻ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഗ്ലൂ സ്റ്റിക്ക് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം നമ്മൾ മറ്റേ സാധാരണ പശ എടുക്കണമെങ്കിൽ അത് വെള്ളം പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂ സ്റ്റിക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി അടുത്ത സാധനമാണ് ഡെസ്ക് ഓർഗനൈസർ. ഇതത്ര വലിയ സംഭവമൊന്നുമല്ല, കാര്യം അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ ഷൂ ബോക്സ് അങ്ങനെ എടുത്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും വലുതുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നേച്ചു. ഞാൻ ഇൻസ്പിറേഷൻ അനുസരിച്ച് ഇത് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര വലുതായി പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പോൾ ഞാൻ ചെറുതുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നേച്ചത്. ശരിക്കും പറഞ്ഞാൽ ചെറിയ പെട്ടി ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്നെ ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഒരു നമുക്ക് എത്ര ഷേപ്പ് വേണോ അത്ര രീതിയിൽ ഞാൻ അതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വരച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ ഷേപ്പെല്ലാം നമ്മുടെ ഷേപ്പല്ല ആ അതിൻ്റെ ഷേപ്പെല്ലാം മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ എന്താ പറയുക കത്രിക കൊണ്ടും എന്താ പറയുക നമ്മുടെ കട്ടിങ് നൈഫ് കൊണ്ടും എല്ലാം കൊണ്ടും അങ്ങോട്ട് നമ്മൾ എന്താ പറയുക കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിനെ ഹാഫ് ഹാഫ് ആക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ ഈ സൈഡ് നമ്മൾ എന്താ പറയുക വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡ് വെട്ടിയെടുത്തതിന് ശേഷം ആ അപ്പുറത്തെ അതിന് സൈഡില്ലേ, നമ്മളിപ്പോൾ വെട്ടിയെടുത്ത ആ ബോക്സിന് സൈഡില്ലല്ലോ, അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ സൈഡ് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞൊന്നും മനസ്സിലായില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും മനസ്സിലായ രീതിയിൽ കണ്ട രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ സെല്ലോ ടേപ്പ് കൊണ്ട് അങ്ങോട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് കൊണ്ട് ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരിക്കുന്ന ഡെസ്ക് അറിയാമല്ലോ, അപ്പോൾ ആ ഡെസ്കിൻ്റെ അവിടെയാണ് എന്താണ് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഞാൻ കിടക്കുന്നതും എൻ്റെ ചേച്ചിയും കിടക്കുന്ന സ്ഥലം അവിടെയാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയാണെങ്കിൽ വൈകുന്നേരം എപ്പോഴും കിടന്ന് ഉറങ്ങും. അപ്പോൾ ആ സമയത്ത് എന്താണ് എനിക്ക് സമയം കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് എല്ലാം എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഗ്ലൂ ഗണ്ണ് മാത്രം എടുക്കാൻ മറന്നുപോയി. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ട്രാൻസ്പെറൻറ്റ് ടേപ്പ് മാത്രം കൊണ്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഹാഫായിട്ടുള്ള രീതിയിൽ വെട്ടിയെടുത്തതിന് ശേഷം നമ്മളത് എപ്പോഴത്തെ പോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് കൊണ്ട് അങ്ങനെ ചുറ്റി എന്താ പറയുക എന്താണ് ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ അതിന് നമ്മളങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് TV വെച്ചിരിക്കണതാണ്. അപ്പോൾ അതേപോലെ നമ്മൾ എല്ലാം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു പീസ് എടുത്ത് ഒട്ടിക്കാൻ സമയത്ത് എന്താണ് അത് ഒരെണ്ണം നിൽക്കത്തില്ല, കുറച്ചും കൂടെ നമുക്ക് അതിന് ഒരു ഇത് വേണം, വണ്ണം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് വരച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അതിനെന്താ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് കൊണ്ട് ഇതേപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ സൈഡിനകത്തേക്ക് അറിയാമല്ലോ, അതേപോലെ അങ്ങോട്ട് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ അതിനെ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് കൊണ്ട് നമ്മൾ ഇതേപോലെയൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മളതിനെ ഒട്ടിച്ചെടുക്കുന്നത്. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും, പക്ഷേ ആ സമയത്ത് എനിക്കത് ഒട്ടിക്കാൻ പറ്റില്ല, കാരണം അതെന്നറിയാമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതിനെ ഒരു പേപ്പർ കൊണ്ട് അങ്ങോട്ട് ചുറ്റി കൊടുക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ കളർ പേപ്പറും ഇല്ലായിരുന്നു, A4 ഷീറ്റും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് കിട്ടിയ ഒരു പേപ്പർ കൊണ്ട് അതിന് എന്താ പറയുക ഫുള്ളും ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് അടുത്ത സാധനം പെൻ ഓർഗനൈസർ ഉണ്ടാക്കാം. ഇത് ഭയങ്കര അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുപ്പിയുടെ ഒരു മൂടി ഉണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ അവിടെ ഷൂ ബോക്സ് കൊണ്ടായാലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് എൻ്റെ അപ്പം മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു മെഷീൻ്റെ ഒരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്താ പറയുക ഈ സാധനം കൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. എന്തായാലും നമ്മുടെ കയ്യിൽ കാർഡ്ബോർഡൊന്നും ഉണ്ടായില്ല. എൻ്റെ കയ്യിൽ എന്തായാലും കാർഡ്ബോർഡ് അത്ര ഒന്നുമില്ല, ആകെ ഉണ്ടായിരുന്നത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഒരെണ്ണം ഉണ്ടായിരുന്നത് അമ്മ കൊണ്ട് കത്തിച്ച്, അമ്മ പറഞ്ഞിട്ടുണ്ട് ഇത് ഞാൻ കൊണ്ട് കത്തിക്കും, അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിരുന്നു ഞാൻ വിചാരിച്ചത്. ഞാൻ ഇത് ശരിക്കും ഒന്ന് കത്തിക്കാൻ പോയതായിരുന്നു, ഞാൻ പിന്നെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ചെയ്തത്. അപ്പം അമ്മ പറഞ്ഞു സ്പീഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോ, ഞാൻ ചിലപ്പോൾ കത്തിക്കും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിനെ നമ്മൾ ഫുള്ളും എന്താ പറയുക അങ്ങോട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ ആ ബോക്സിൻ്റെ ഷേപ്പിലേക്ക് ആക്കാനായിട്ടാണ് ഞാൻ ഈ വെട്ടുന്നത്. ഇതേപോലെയൊക്കെ അങ്ങോട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. കുറേ കഷ്ടപ്പാടാണ് കാര്യം വീഡിയോ എടുക്കണ ഒരു സാധനത്തിൻ്റെ മുകളിൽ വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഈ സാധനം കുലുങ്ങും, വീഡിയോ എടുക്കുമ്പോൾ അത് കുലുങ്ങുന്നു. അപ്പോൾ ഞാനങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ആദ്യമേ ഞാൻ ഈ സൈഡിങ്ങനെ വരച്ച് ഇപ്പോൾ കാണിക്കുന്ന രീതിയിൽ ഞാൻ വരച്ചല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓപ്പോസിറ്റ് സൈസായിട്ടായിരുന്നു ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കി വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ തെറ്റിപ്പോവും.
അങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിതിനെ ഫുള്ളും അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടിങ് നൈഫാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. മറ്റേത് കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണത്തിനെ അങ്ങോട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിനെ വെട്ടിയെടുക്കുന്നുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ രണ്ട് രണ്ടും അങ്ങോട്ട് മാറ്റി മാറ്റിയൊക്കെയായിരുന്നു ഞാൻ എടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇനി ആവശ്യം നമ്മൾ മറ്റേ നേരത്തെ നമ്മളതിൻ്റെ ഇതൊക്കെ വെട്ടിക്കളഞ്ഞല്ലോ, അത് കളയാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമുക്ക് ഇതിനൊക്കെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്, പിന്നെ അതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എന്താ പറയുക, ഒരു കുറേ കുറേ പോർഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന കുറേ സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ഫുള്ളും വെട്ടിയെടുക്കുന്നുണ്ട്, പിന്നെ അതിനകത്തേക്ക് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ആദ്യമേ ഞാൻ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് കൊണ്ടായിരുന്നു ഞാൻ ഒട്ടിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നിൽക്കാതെയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫെവിക്വിക്ക് കൊണ്ട് ചെയ്യാമെന്ന്. എന്തായാലും ഗ്ലൂ ഗണ്ണ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ഇപ്പം എനിക്ക് എടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഗ്ലൂ ഗൺ എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതേപോലെ അങ്ങോട്ട് എടുത്തു. അനീഷ ഒട്ടിച്ചെടുത്തു. ആദ്യം ഒന്നും നിൽക്കണില്ലായിരുന്നു, ഇത് പിന്നെ നിന്ന് പറയാം. പക്ഷേ രണ്ടാമത്തേതൊക്കെ ആയപ്പോഴത്തേക്ക് ഇതിങ്ങനെ കുലുങ്ങുമ്പോഴത്തേക്ക് അപ്പം തന്നെ പോകുന്നൊരു രീതിയിലൊക്കെ ആയിരുന്നു. കുറേ വട്ടം ഞാൻ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് ഒട്ടിച്ച് കൊടുത്തെങ്കിലും മര്യാദക്കൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പം തന്നെ ഒരു എന്താ പറയുക, നമ്മളതിൻ്റെ ഒരു ഇതുണ്ടാക്കിയത് കൊണ്ട് നമ്മളപ്പം തന്നെ ഞാനപ്പം തന്നെ അതിനകത്തേക്ക് എന്താ മാർക്കറൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. അതുകൊണ്ട് ഇപ്പം തന്നെ ആ രണ്ടാമത്തെ ഇത് ഒന്ന് ഇളകുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ ഗ്ലൂ ഗണ്ണല്ല, ഫെവിക്വിക്ക് എടുത്തിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫെവിക്വിക്ക്. 60 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അപ്പയുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ ഒരു ഇതും നമ്മുടെ ഫെവിക്വിക്ക് കൊണ്ട് അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനം അടിപൊളിയായിട്ട് വർക്കാകും കേട്ടോ. അപ്പോൾ പിന്നെ കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാതിരിക്കുക, കണ്ണിലെങ്ങാനും പോയാൽ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊച്ചുങ്ങൾ യൂസ് ചെയ്യേണ്ട, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഞാൻ കൊച്ചാണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ യൂസ് ചെയ്യും. ഇതേപോലെ നമ്മളതിനെ കവർ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി നമുക്ക് എന്താണ് ഒരു എന്താണ് മിഡിൽ ഭാഗത്ത് നമുക്കൊരു ഭംഗി കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡേലിൽ നിന്ന് വാഷി ടേപ്പ് എടുത്ത് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓർഗനൈസിങ് ടൈമാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കളർ പേപ്പറും ബുക്കും എല്ലാം കൂടെ ഞാൻ മറ്റേ എന്തായാലും ബുക്ക് ഓർഗനൈസറിൽ വെച്ച് കൊടുത്തു. പിന്നെ ഗ്ലൂ ഗണ്ണ്, പിന്നെ കട്ടിങ് മാറ്റ്, പിന്നെ എന്താ പെയിൻറ്റ് എന്താണ് ഫാബ്രിക് പെയിൻറ്റ് എല്ലാം കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തായിരുന്നു ഡെസ്ക് ഓർഗനൈസറാണ്. അപ്പോൾ കത്രിക ഇട്ട് വെക്കുന്നുണ്ട്, കുറേ എന്താ ഫെവിക്വിക്ക്, പശ, പിന്നെ ട്രാൻസ്പെറൻറ്റ് ടേപ്പ്, പിന്നെ മാസ്കിൻ ടേപ്പ്, പിന്നെ സ്റ്റിക്കി നോട്ട്, കട്ടിങ് നൈഫ്, പിന്നെ എന്താ സ്കെയില്, പിന്നെ എന്താണ്ടൊക്കെ കുറേ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കർ അങ്ങോട്ട് വെച്ചാൽ മാത്രം മതിയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ അത് വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല. അപ്പോൾ മേളിൽ ഞാൻ എന്താ പറയുക, ഒരു സ്ക്വിഷിയില്ലേ, നമ്മൾ നേരത്തെ ക്രിസ്മസ് സ്ക്വിഷി എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ സാധനം എല്ലാം കുത്തി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര.